നമസ്കാരം. കാലിഫോർണിയയിൽ വീണ്ടും കാട്ടുതീ പടർന്നു പിടിക്കുന്നു. ഇന്നലെ രാവിലെ ആരംഭിച്ച തീപിടുത്തത്തിൽ 3407 ഏക്കറോളം സ്ഥലമാണ് കത്തി നശിച്ചത്. ഈ അഗ്നിബാധയെ അണുബോംബിന് തുല്യമായിട്ടാണ് വിദഗ്ധർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അത്രയും മാരകമായ തോതിലാണ്. ഒരു അണുബോംബ് ഇട്ടാൽ ഒരു സ്ഥലത്തേക്ക് എത്രമാത്രം പെട്ടെന്ന് പടർന്നു പിടിക്കുമോ അത്രയും വേഗത്തിലാണ് ഇപ്പോൾ തീ പടർന്നു പിടിക്കുന്നത് എന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. വിമാനം വഴിയും തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് തീ അണയ്ക്കാൻ ശ്രമം നടക്കുന്നത്. എങ്കിലും തീ അണയ്ക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോഴും അധികൃതർ പറയുന്നത്. തീ നിയന്ത്രണ അതീതമായി വളരെ വേഗത്തിൽ പടരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വരണ്ട കാലാവസ്ഥയിൽ ശക്തമായ കാറ്റുമാണ് തീ അണയ്ക്കുന്നതിന് തടസ്സമായി മാറിയിരിക്കുന്നത് എന്നാണ് അഗ്നിശമന സേന ഉദ്യോഗസ്ഥന്മാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാസ്റ്റക് തടാകത്തിന് സമീപമുള്ള കുന്നിൻ പ്രദേശത്ത് നിന്ന് തുടങ്ങിയ കാട്ടുതീ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ഏക്കറുകളിലേക്ക് പടരുകയായിരുന്നു. അതിശക്തമായ തോതിലാണ് ഇവിടെ തീ പടർന്നു പിടിക്കുന്നത്. ഏതാണ്ട് 18,000-ത്തോളം പേർ ഈ മേഖലയിൽ താമസിക്കുന്നു എന്നാണ് കണക്ക്. അതിൽ 10,000-ത്തിലധികം പേരെ ഇതിനോടകം തന്നെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. ലോസ് ആഞ്ചലസിലുണ്ടായ ശക്തമായ തീപിടുത്തത്തിൽ ഹോളിവുഡ് ഉൾപ്പെടെയുള്ള മേഖലയ്ക്ക് കനത്ത നാശം സംഭവിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ കാട്ടുതീ പടർന്നു പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ലോസ് ആഞ്ചലസിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഏതാണ്ട് 91% വിജയിച്ച് കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ളൊരു ഭീഷണി ഇവിടെ ഉയരുന്നത്.